ദേവാമൃതം.
നമസ്കാരം. നമ്മുടെ ഭാരതത്തിൻ്റെ പൈതൃകം എത്ര കണ്ട് മുക്തമാണ് എന്ന് ഒരിക്കലെങ്കിലും നാം ചിന്തിക്കുകയും അവയെ മനസ്സിലാക്കുവാനും അടുത്തറിയുവാനും ശ്രമിക്കുകയും വേണം. ലോകത്തിലെ സമസ്ത ജീവജാലങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ് നാം ഭാരതീയർ. ഭാരതത്തിലെ ഓരോ മംഗളകർമ്മവും അവസാനിക്കുന്നത് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന മന്ത്രോച്ചാരണത്തിലായിരുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ പൈതൃക വഴി എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ആ തിരിച്ചറിവിലേക്ക് നമ്മെ നയിക്കുന്ന ദേവാമൃതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം നമുക്ക് ശ്രവിക്കാം gurusagaram.
Gurusagaram നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Doctor K Sudhakaran's. Health is wealth, wealth without health is nothing. New Align Medical Clinic Centre and Dental, Al Ain, UAE.
ദേവാമൃതം.
ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീനാരായണ പരമഗുരവേ നമ. നമസ്കാരം. ശ്രീനാരായണ ഗുരുദേവ ദർശനത്തെ സമകാലിക ജീവിതത്തിലൂടെ നോക്കിക്കാണുന്ന gurusagaram പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ നോട്ടത്തിൽ ചിലരുടെയൊക്കെ ജീവിതം വലിയ വിജയമായി കാണാറുണ്ട്. ചിലരൊക്കെ ജീവിതത്തിൽ അമ്പയെ പരാജയപ്പെട്ടു പോകാറുമുണ്ട്. ജീവിതം എല്ലാവർക്കും ഒരുപോലെയാണ്. എല്ലാവർക്കും ഒരേ രീതിയിലാണ് ഈ ലോകവും ഭൂമിയും അനുഭവപ്പെടുന്നത്. എന്നാൽ എന്തുകൊണ്ട് ചിലർ മാത്രം വിജയിക്കുകയും ചിലർ മാത്രം പരാജയപ്പെടുകയും ചെയ്യുന്നു? ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഇന്നത്തെ ഗുരുസാഗരത്തിൽ നമ്മൾ ഭഗവാൻ ശ്രീനാരായണനോട് ചോദിക്കുന്നത്. ശ്രീനാരായണ ദർശനത്തിൻ്റെ സഹായത്താൽ ഇതിനുള്ള ഉത്തരമാണ് നമ്മളിന്ന് കണ്ടെത്താൻ ശ്രമിക്കുന്നത്. അമ്പയെ പരാജയപ്പെട്ടു പോകേണ്ടിയിരുന്ന ഒരു ജീവിതം ശ്രീനാരായണ ഗുരുദേവൻ്റെ സാന്നിധ്യം കൊണ്ട് വിജയിപ്പിച്ച ഒരാളിൽ നിന്ന് തന്നെ നമുക്കിന്ന് പറഞ്ഞു തുടങ്ങാം. അത് മറ്റാരുമല്ല, ലോകം ആദരിക്കുന്ന മഹാകവി കുമാരനാശാൻ്റെ ജീവിതമാണ്. കുമാരനാശാൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് ജീവിതമാകുന്ന സമസ്യയ്ക്ക് എങ്ങനെ ഉത്തരം കണ്ടെത്തി വിജയിക്കാൻ സാധിക്കും എന്ന് പരിശോധിക്കാം.
നമ്മളിപ്പോൾ പറഞ്ഞു ജീവിതമാകുന്ന സമസ്യയെന്ന്. ശരിയാണ്, ജീവിതം ഒരു സമസ്യയാണ്. സമസ്യ എന്ന് പറഞ്ഞാൽ വ്യക്തമായ ഉത്തരം ലഭിക്കാത്തതാണ്. അതിനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് പൂരിപ്പിക്കാം. ഏതുത്തരവും നമുക്ക് അതിനോട് ചേർത്ത് വയ്ക്കാനും സാധിക്കും. പണ്ട് കോലത്തുകര കുളത്തൂര് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയോടനുബന്ധിച്ച് ശ്രീനാരായണ ഗുരുദേവൻ കുളത്തൂരിൽ നിൽക്കുമ്പോൾ ഏതാനും യുവാക്കൾ അവിടെ ചുറ്റുവട്ടം കൂടി നിൽപ്പുണ്ട്. അതിലൊരു യുവാവിനെ ഗുരുദേവൻ മുന്നിൽ കണ്ടുകൊണ്ട് ആ യുവാക്കളോടായിട്ട് ഒരു സമസ്യ പൂരിപ്പിച്ച് നൽകണം എന്ന് പറഞ്ഞു. ആ സമസ്യയുടെ ആദ്യത്തെ രണ്ട് വരി ഗുരുദേവൻ പറഞ്ഞു: കോലത്തുകര കോവിലിൽ വാഴും ബാലപ്പിറ ചൂടിയ വാരിധിയെ. ഇതിൻ്റെ അടുത്ത രണ്ട് വരി പൂരിപ്പിക്കാനായിട്ട് ഈ യുവാക്കളോട് പറഞ്ഞു. യുവാക്കൾ പലരും പല രീതിയിൽ അതിൻ്റെ അടുത്ത രണ്ട് വരി എഴുതിക്കൊണ്ടിരുന്നു. കായിക്കരക്കാരൻ കുമാരു എന്ന് പറയുന്ന ഒരു യുവാവ്, 19 വയസ്സുള്ളൊരു യുവാവ്, അദ്ദേഹവും എഴുതി രണ്ട് വരി കൊണ്ടുവന്ന് ഗുരുവിൻ്റെ സമക്ഷം വെച്ചു. ഗുരു ആ വരികളിലൂടെ കണ്ണോടിച്ചു നോക്കി. അതിലെഴുതിയിരിക്കുന്നത്, കാലൻ കനിവറ്റ് കുറിച്ച് വിടുന്നോലപ്പടി എന്നെ അയക്കരുതേ എന്നായിരുന്നു. ഈ യുവാവിൻ്റെ മനോഗതം ആ സമസ്യാപൂരണത്തിൽ ഭഗവാൻ ശ്രീനാരായണനെ കാണാനായിട്ട് സാധിച്ചു. എന്താണ് ഈ നാല് വരികളുടെ അർത്ഥം? ഇതിനൊരു ആന്തരാർത്ഥമുണ്ട്. കോലത്തുകര കോവിലിൽ വാഴും ബാലപ്പിറ ചൂടിയ വാരിധിയെ എന്ന് ശ്രീനാരായണ ഗുരുദേവൻ പറയുന്നത് ദൈവത്തെ തൻ്റെ മുന്നിലേക്ക് വെച്ചുകൊണ്ടാണ്. അതായത് ദൈവത്തെ കോലത്തുകര കോവിലിൽ വാഴുന്ന ബാലപ്പിറ ചൂടിയ വാരിധിയായിട്ട് നിൻ്റെ മുന്നിൽ തന്നാൽ, നിങ്ങൾക്ക് തന്നാൽ, നീ നിൻ്റെ ജീവിതത്തിലേക്ക് ആ ദൈവത്തെ എങ്ങനെയാണ് സ്വീകരിക്കുന്നത്? അല്ലെങ്കിൽ എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണ് നീ ഈ ദൈവത്തെ സ്വീകരിക്കുന്നത്, സമീപിക്കുന്നത്? അതിനുള്ള ഉത്തരമാണ് ആ യുവാവ് പറഞ്ഞത്, കാലൻ കനിവറ്റു കുറിച്ച് വിടുന്ന ഓലപ്പടി എന്നെ അയക്കരുതേ എന്ന്. മരണഭയമാണ് അതിൽ നിലനിൽക്കുന്നത്. കാരണം കുമാരനാശാനെ സംബന്ധിച്ചിടത്തോളം ആശാൻ്റെ നേരെ താഴെയുള്ള 3 സഹോദരങ്ങൾ ജ്വരം ബാധിച്ച് മരിച്ചത് കൺമുന്നിൽ കാണേണ്ടി വന്ന സമയം മുതൽക്ക് ആശാനിലൊരു മരണഭയമുണ്ടായിരുന്നു. യഥാർത്ഥത്തിലൊരു മനുഷ്യൻ്റെ മരണഭയം എന്ന് പറയുന്നത് ഒരു അന്ധത്വമാണ്. കാരണം ജനിച്ചാൽ ആരും മരിക്കും.
പക്ഷേ മരണത്തെ ഭയപ്പെടുന്നു. മരണത്തെ ഭയപ്പെടുന്നത് ഒരു അന്ധത്വം കൊണ്ടാണ്, ജീവിതത്തെക്കുറിച്ച് അറിയാൻ വയ്യാത്തത് കൊണ്ടാണ്, ലോകത്തെക്കുറിച്ച് അറിയാൻ വയ്യാത്തത് കൊണ്ടാണ്. ഈ അന്ധത അതിനെ നീക്കം ചെയ്യുവാൻ വേണ്ടിയിട്ട്, ഈ അന്ധതയെ നീക്കം ചെയ്ത് എന്നെ എന്താണോ അലട്ടുന്നത്, എൻ്റെ ജീവിതത്തിന് തടസ്സമായി നിൽക്കുന്നത്, എൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് തടസ്സമായി നിൽക്കുന്നത്, അതിനെ നീക്കം ചെയ്തുകൊണ്ട് എന്നെ മുന്നോട്ട് നടത്തുന്ന ഒരു ദൈവത്തിനെയാണ് എനിക്ക് ആവശ്യം. അല്ലെങ്കിൽ ഞാൻ ദൈവത്തെ സമീപിക്കുന്നത് എൻ്റെ അന്ധത്വത്തെ നീക്കിത്തരാൻ വേണ്ടിയിട്ട് ആണ്, എന്നെ മുന്നോട്ട് നയിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് കുമാരനാശാൻ നൽകിയ ഈ സമസ്യാപൂരണം. അതുതന്നെയാണ് പിൽക്കാലത്ത് ശ്രീനാരായണ ഗുരുദേവൻ്റെ വത്സല ശിഷ്യനായി SNDP യോഗത്തിൻ്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറിയായി എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന മഹാകവിത്വമായി വളർന്നുകൊണ്ട് 1916 ശ്രീനാരായണ ഗുരുദേവൻ്റെ ഷഷ്ട്യബ്ദപൂർത്തി ആഘോഷവേളയിൽ കുമാരനാശാൻ ഗുരുവിനെ സ്തുതിച്ചുകൊണ്ട് ഗുരുസ്തവം എന്ന് പറയുന്ന ഒരു കൃതി എഴുതി. ഗുരുസ്തവത്തിൻ്റെ ശതാബ്ദി വർഷമാണിത്. ആ ഗുരുസ്തവത്തിലേക്ക് നോക്കുമ്പോൾ അന്നത്തെ കോലത്തുകരയിലെ ആ സമസ്യാപൂരണത്തിൻ്റെ ഒരു ബാക്കി ഭാഗം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പക്വമായ ഭാഗം അതിൻ്റെ ആദ്യ വരികളിൽ തന്നെ കാണാനായിട്ട് സാധിക്കും. ആരായുകിൽ അന്ധത്വമൊഴിച്ച് ആദിമഹസ്സിൻ നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം. കോലത്തുകര കോവിലിൽ വാഴും ബാലപ്പിറ ചൂടിയ വാരിധിയെ കാലൻ കനിവറ്റു കുറിച്ച് വിടുന്നോലപ്പടി എന്നെ അയക്കരുതേ എന്ന് പറയുന്ന അതേ സാധനം തന്നെയാണ് ഇത്. ആരായുകിൽ അന്ധത്വമൊഴിക്കുക, ആരാഞ്ഞു വരുന്നവന്, സ്വയം ആരായുന്നവന്, സ്വയം ചോദ്യം ചോദിക്കുന്നവന് ജീവിതത്തിൻ്റെ അന്ധത്വമൊഴിച്ച് ആദിമഹസ്സിലേക്കുള്ള വഴി കാട്ടുന്ന ഗുരു, ആ ഗുരുവാണ് എൻ്റെ പരദൈവം എന്ന് കുമാരനാശാൻ പറയുന്നു. ആ പരദൈവമായ ഗുരുവിനെ ആശ്രയിച്ച് ആ ഗുരുവിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ടാണ് കുമാരനാശാൻ ജീവിതത്തിൽ വൻ വിജയം നേടിയത്, മഹാകവിത്വം നേടിയത്. അതുകൊണ്ട് ഗുരുവിനെ ഉള്ളിൽ ധ്യാനിച്ചുകൊണ്ട് ഗുരു കാട്ടുന്ന വഴിയിലൂടെ മുന്നോട്ട് പോയാൽ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും, ജീവിതത്തിൻ്റെ ലക്ഷ്യപ്രാപ്തിയിലെത്താൻ സാധിക്കും. ആ ലക്ഷ്യപ്രാപ്തിയിലിരുന്നു കൊണ്ട് കുമാരനാശാൻ ചിന്തിച്ചതുപോലെ നമുക്കും ബോധ്യമാകും, നമ്മുടെ ഉള്ളിലിരുന്നു കൊണ്ട് നമ്മെ നയിക്കുന്ന ഗുരു തന്നെയാണ് നമ്മുടെ പരദൈവം.
ദേവാമൃതം.
ഇനി ഇന്നത്തെ ഗുരുമൊഴിയിലേക്ക്. ലൗകികവും ആത്മീയവും രണ്ടും രണ്ടല്ല, അവ വാസ്തവത്തിൽ ഒരേ ഉദ്ദേശ്യത്തോടെ പ്രവർത്തിക്കുന്നു. ശരീരത്തിൻ്റെ എല്ലാ അംഗങ്ങളുടെയും ഒത്തുള്ള പ്രവൃത്തിയാൽ ശരീരം സുഖം അനുഭവിക്കുന്നു. അതുപോലെ മനുഷ്യ സമുദായത്തിൻ്റെ പരമലക്ഷ്യമായ സുഖപദത്തെ പ്രാപിക്കുവാൻ ആത്മീയമായും ഭൗതികമായും ഉള്ള സർവവിധ ഏർപ്പാടുകളുടെയും ഏകോപിച്ചുള്ള പ്രവൃത്തി ആവശ്യമാണ്.
Gurusagaram നിങ്ങൾക്കായി അവതരിപ്പിച്ചത് Doctor K Sudhakaran's. Health is wealth, wealth without health is nothing. New Align Medical Clinic Centre and Dental, Al Ain, UAE.